ഇന്ന് ഞാനൊരു ഈവനിങ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നൊരു ചെറിയ നാടൻ ചിക്കൻ പുരട്ടും കപ്പ, അതായത് ഞങ്ങളെ മരിച്ചിനി കൊത്തി നുറുക്കിയിട്ട് ആവശ്യം കടുക് വറുത്തതുമാണ്. നിങ്ങളെല്ലാവരും കാണണം. അത് ഞാൻ ഉണ്ടാക്കാൻ പോവുകയാണ്. നിങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യണതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാ വിചാരിച്ചുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. പിന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയണം. എനിക്ക് എൻ്റെ ജീവിത ചരിത്രം നിങ്ങളോട് പറയണമെന്നുണ്ട്. എല്ലാവർക്കും താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് ആരെങ്കിലും ഒരാൾ മെസ്സേജ് ഇട്ടാൽ ഞാൻ പറയും. ഞാൻ ജനിച്ചത് മുതൽ ഇതാ ഇന്ന് വരെയുള്ള കാര്യങ്ങൾ പറയാൻ തയ്യാറാണ്. എനിക്ക് ഒരുപാട് കഥന കഥകളുണ്ട്, ഒരുപാട് സന്തോഷങ്ങളുണ്ട്. ഒരു ഇരുപത് വയസ്സിന് മുമ്പ് നല്ല സന്തോഷം ഉണ്ടായിരുന്നു. ഇരുപത്തഞ്ച് വയസ്സിന് ശേഷം കുറേ ദുഃഖങ്ങളും അതിലേറെ സന്തോഷങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എൻ്റെ മക്കളാണ്. വേറെ ഇടയ്ക്കുണ്ടായ ദുഃഖങ്ങളെല്ലാം ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതൊന്നും എനിക്ക് ദുഃഖമല്ല, ഞാനത് ഉൾക്കൊണ്ടിട്ടില്ല. എന്നാലും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞാൻ തയ്യാറാണ്. നിങ്ങൾ എന്നെ ഇത് കേൾക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒരാൾ എനിക്ക് മെസ്സേജ് ഇടുക. ആ മെസ്സേജ് അനുസരിച്ച് ഞാൻ നിങ്ങളോട് എൻ്റെ ജീവിതകഥ പറയുന്നതായിരിക്കും. ഈ ലതികയുടെ ഞാനൊരു കഥയോ കഥാകാരിയോ ഗായികയോ ഒന്നുമല്ല. ഞാനെന്നാലും എൻ്റെ കഥകളുമായി നിങ്ങളോട് മുന്നോട്ട് വരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് നിങ്ങളാരെങ്കിലും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രം കേട്ടോ. ഞാൻ വരാമേ.
അങ്ങനെ ഇന്നത്തെ വൈകുന്നേരത്തെ പരിപാടി തുടങ്ങി. മരച്ചിനിയെല്ലാം ചെത്തി കൊത്തി നുറുക്കി അടുപ്പിലൊക്കെ വച്ചു. അത് കഴിഞ്ഞ് ചിക്കൻ കറി വയ്ക്കാൻ വേണ്ടി ചെറിയ ഉള്ളി, സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മരച്ചിനി ഒന്ന് തിളപ്പിച്ച് ഊറ്റി വാങ്ങിയതിന് ശേഷം ആ അടുപ്പിൽ തന്നെ നമുക്ക് ചിക്കൻ കറി വയ്ക്കാം. ഇതിനിടയിൽ കൂടെ ഞാൻ ഇന്ന് രാ വൈകുന്നേരം ചായക്ക് ഉണ്ടാക്കിയ ഒരു വാഴയ്ക്കപ്പം അവിടെ കിടന്നു, അതിനെടുത്ത് കഴിക്കുന്നതാണ്. അങ്ങനെ മരിച്ചിനി വെന്തു. മരിച്ചിനി ഊറ്റാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞിട്ടൊരു ചീനച്ചട്ടിയിൽ ഇറച്ചിക്കൊക്കെ ഇട്ട് ഇടാൻ വയ്ക്കാം. അങ്ങനെ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഞാൻ ചെന്ന് മരിച്ചിനി വടിച്ച് വച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്ന് കുറച്ച് വെളിച്ചെണ്ണ, ഒരു നാല് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിൽ കടുക്, കരിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി ഇഞ്ചി ഒരുപാടൊന്ന് മൂപ്പിച്ച് ഞാൻ അതിൻ്റെ ചുവയൊന്നും കളയൂല. അതിലോട്ട് ചെറിയ ഉള്ളി, സവാള, തക്കാളി എല്ലാം ഇട്ടു. അത് ഏകദേശം നല്ലവണ്ണം മോ ഒന്ന് കുറച്ചൊന്ന് നേരം മൂടി വെച്ചാണൊന്ന് ഉണ്ടാക്കണത്. അപ്പം പെട്ടെന്ന് വശമെങ്കിൽ കിട്ടും. കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അയ്യോ, ഭയങ്കര ചുമ. അങ്ങനെ മുളക് പൊടി അതിനാവശ്യത്തിനുള്ള രണ്ട് സ്പൂണ് മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അവിടെ ചിക്കന് വേണ്ടിയുള്ള മസാലകൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ മുളക് പൊടി മല്ലിപ്പൊടി ഒന്ന് മൂപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. മൂച്ച് മൂപ്പിച്ച് തട്ടുമ്പോൾ അതിൻ്റെ പച്ച ചുവയൊക്കെ നല്ലവണ്ണം അങ്ങ് മാറിപ്പോവും. പിന്നെ അതിനൊരു പ്രത്യേക മണവും രുചിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് മൂപ്പിച്ചിടുന്നത്. പണ്ട് നമ്മൾ വറ്റൽ മുളകല്ലേ മൂപ്പിച്ച് ഉണ്ടാക്കണത്. ഇപ്പം പൊടിയായതുകൊണ്ട് പൊടി മൂപ്പിച്ചിടാം. നാടൻ കോഴിയാണ് കിട്ടിയത്. അങ്ങനെ നാടൻ കോഴിയാണ് വെക്കണത്. പിന്നെ കുറച്ച് രണ്ട് ദിവസം കൊണ്ട് വീഡിയോ ഒന്നും എടുക്കൊക്കെ ഇല്ല. പകൽ എടുക്കാനുള്ള സമയമില്ല, അല്പം തിരക്കാണ്. മരുമകൾ പ്രസവിച്ച് കിടക്കുന്നത് കൊണ്ട് തിരക്കാണ്. പിന്നെ നിങ്ങളെല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വളരെയധികം thanks.
എല്ലാവരും എൻ്റെ ചാനൽ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ കേട്ടോ. പ്ലീസ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണില്ല, അതെന്തുകൊണ്ടെന്നറിയില്ല. സബ്സ്ക്രൈബിങ് വളരെ കുറവാണ്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അതിൽ ആവശ്യത്തിനുള്ള മസാല ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിനെ അങ്ങ് നമ്മൾ നേരത്തെ ചിക്കന് വേണ്ടി റെഡിയാക്കി വെച്ചിട്ട് മസാലയിലോട്ട് ഈ കൂട്ടിനെ ഇതിനെ കൂടെ അങ്ങ് തട്ടിക്കൊടുത്തു. അതൊന്ന് അതിൽ കൂടെ ഇട്ട് ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ചിക്കൻ വാരി ഇട്ട് കൊടുക്കാം. നാടൻ ചിക്കൻ ആയതുകൊണ്ട് വേവാൻ ഒരുപാട് സമയമെടുക്കും. ഒരുപാട് സമയമെടുത്താൽ മാത്രമേ വേവുള്ളൂ. അതുകൊണ്ട് കുറച്ച് തീയൊക്കെ കുറച്ചിട്ടാണ് രാത്രി ആയതുകൊണ്ടാണ് അടുപ്പിൽ വയ്ക്കാത്തത്. അല്ലെങ്കിൽ ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് അടുപ്പിൽ വെപ്പൊന്നും നടക്കില്ല. അടുപ്പിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ നടക്കണുള്ളൂ. ജോലി ഒരിക്കലും തീരില്ല. രാവിലെ തുടങ്ങിയാൽ രാത്രി വരെ ജോലിയാണ്. അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചിക്കനൊക്കെ ഞാൻ വാരിയിട്ടു. നാടൻ കോഴിയാണ്, വീട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്, ഒരു വീട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. എന്നിട്ട് കോഴി തട്ടിയ ശേഷം അതിലൊരു തക്കാളി ചെറുതായിട്ട് മുറിച്ചതും കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ രമ്പയില, മല്ലിയില അതെല്ലാം കൂടി ഇട്ട് കറിവേപ്പില എല്ലാം കൂടി ഇട്ട് ഒന്ന് മൂടി വെച്ച് നല്ലോണം വേവിച്ചു. അങ്ങനെ ചിക്കൻ കറിയൊക്കെ ഏകദേശം റെഡിയായി. അതിൽ കുരുമുളക്, വീണ്ടും മല്ലിയില ഇട്ട് കൊടുത്തു, രമ്പയില ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. ഒരു നാല് സ്പൂണോളം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു അത് മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ മരച്ചിനിയെല്ലാം കടുക് വറുത്തെടുത്തു. പുട്ട വെച്ചു. ഒരാൾ മരച്ചിനിയെ കഴിക്കൂല, പുട്ടേ കഴിക്കുകയുള്ളൂ. അങ്ങനെ അവന് മരച്ചിനി കഴിച്ചാൽ ശരിയാവില്ല, അതുകൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇതാണ് ഇന്നത്തെ അതിഥികൾ. കള്ളന്മാരാണ്. ഇവിടെ വന്ന് കഴിച്ചിട്ട് എന്നെ കുറ്റവും പറഞ്ഞിട്ടാണ് പോയത്. ഇതാ ഇരിക്കുന്ന വേണ്ടല്ലോ, ഇവനാണ് എന്നെ ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞത്. ഇവനാണ് ഇപ്പം കല്യാണം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെൻ്റെ ഒരു ചേഷാരനാണ്. അതുകൊണ്ട് ഇവനാണ് എന്നെ കുറ്റം പറഞ്ഞത് കേട്ടോ. ഞാൻ ചിക്കൻ ശരിയല്ല, മരച്ചിനി ശരിയല്ല, പുട്ട് ശരിയല്ല, തേയില വെള്ളം ശരിയല്ല, ഇങ്ങനെ എല്ലാ കുറ്റവും പറഞ്ഞിട്ടാണ് അവൻ പോയത്. സാധാരണ ഇവനാണ് കുറ്റം പറയണത്. ഇന്ന് അവൻ ഒന്നും കുറ്റം പറഞ്ഞില്ലാത്തതുകൊണ്ട് ഇവൻ ഏറ്റെടുത്തിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു നിങ്ങളെ ഞാൻ ഇതിലിട്ട് വീഡിയോയിലിട്ട് നാറ്റിക്കുമെന്ന്. അങ്ങനെ അവർ സന്തോഷത്തോടെ കഴിച്ചിട്ടൊക്കെ പോയി. അതൊക്കെ നമുക്ക് സന്തോഷമുള്ള കാര്യമല്ലേ. അങ്ങനെ ഞാനും കഴിക്കാമെന്ന് വിചാരിച്ചു. മണി പത്തായി കേട്ടോ. അങ്ങനെ ഞാനും കഴിക്കാമെന്ന് കരുതി. പിന്നെ കുറേ ജോലിയുണ്ട് അടുക്കളയൊക്കെ ഒതുക്കി പെറുക്കിയെടുക്കാനായിട്ട് ഒരുപാട് ജോലിയുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീട്ടു വിശേഷങ്ങളെല്ലാവരും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും thank you. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകം പ്രത്യേകം ഞാൻ സ്നേഹാന്വേഷണം അറിയിക്കണു. എൻ്റെ ചേച്ചിമാർക്കും സഹോദരങ്ങൾക്കും അനിയന്മാർക്കും എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കണു. എല്ലാവർക്കും വളരെയധികം thanks. എൻ്റെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്താൽ മാത്രം പോരാ, എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ ഒന്ന് മുമ്പോട്ട് കയറ്റി വിടണം. അതിനൊന്നും ഒരു മടിയും കാണിക്കരുത് പ്ലീസ്. കൂട്ടുകാരെ എല്ലാവരും ഒന്ന് സഹായിക്കൂ. ഇത്രയും ആൾക്കാരെന്നെ കാണുന്നതിൽ അപ്പോൾ നിങ്ങൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ? എന്തിനാണ് നിങ്ങളിങ്ങനെ കാണാതിരിക്കുന്നത്? പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ഇങ്ങനെ പറയാൻ മാത്രമല്ലേ എനിക്ക് പറ്റുള്ളൂ. ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും. ഇങ്ങനെ എല്ലാവർക്കും വളരെയധികം thanks. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണു. പിന്നെ ഒരുപാട് പുതിയ പുതിയ ഫ്രണ്ട്സ്, പഴയ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് തന്നെ എങ്കിലും എനിക്കിപ്പോൾ അവർ പുതിയ പുതിയ ഫ്രണ്ട്സാണ് ഉണ്ട്. അതൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ഫ്രണ്ടിൽ പറയണുണ്ട്.
അങ്ങനെ ഇന്നത്തെ എൻ്റെ വീഡിയോ കഴിഞ്ഞു. എല്ലാവർക്കും thank you.